ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആരെയാണ് ആൻഡ് എന്തുകൊണ്ട്? ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എനിക്ക് എൻ്റെ പാരൻസിനെയാണ്. Because they are not alive. അവർ ലോകത്തിലില്ല. ആൻഡ് അവരില്ല ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതം സ്വർഗമായിരുന്നു. ലൈക്ക് ഒന്നും ചിന്തിക്കണ്ട, സ്വർഗം. ആൻഡ് അവരില്ലാത്ത time period I am a big zero. Because നമ്മളെ മുന്നിൽ എന്തുണ്ടായിട്ടും, അതർവൈസ് നമുക്ക് എത്ര സമ്പത്തുണ്ടായിട്ടും, നമ്മളെ ചുറ്റിലും എത്ര ആളുണ്ടായിട്ടും കാര്യമില്ല. പാരൻസ് എന്ന് പറയുന്ന ഒരു പാർട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മരിക്കുന്നവരെ അവർ നമ്മളെ കൂടെ ഉണ്ടാവണം. അവരില്ലേ, ലൈക്ക് ബിഗ് സീറോ, ജീവിതമൊന്നുമല്ല. നമുക്കില്ല ടൈം പീരീഡ് നമുക്ക് അവരെ വില മനസ്സിലാവണം. അതർവൈസ് അവരെ നമ്മൾ അത്രയും പൊന്നുപോലെ നോക്കണമെന്നില്ല. ബട്ട് അവരില്ലാത്ത ടൈം പീരീഡ് എത്ര വ്യക്തികൾ നമ്മളെ മുന്നിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞാലും അവരത്ര ഒരിക്കലും ആവില്ല. സോ ഉള്ള ടൈം പീരീഡ് if നിങ്ങൾക്ക് നിങ്ങളെ പാരൻസ് നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ അവരെ നന്നായിട്ട് നോക്കുക, അവരെ പൊന്നുപോലെ നോക്കുക. Because അവരില്ലാത്ത ജീവിതം ചിന്തിക്കാൻ കൂടി കഴിയൂല. ബട്ട് ഞാൻ ചിന്തിച്ച് തുടങ്ങി, ഈ ഒരു ലെവലിലെത്തി.